ഒരു കപ്പ് ആട്ടപ്പൊടി ഉണ്ടെങ്കിൽ ആർക്കും എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റായ ചായക്കടയിലെ അതേ രുചിയുള്ള പാൽ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഈ ഒരു പാൽ കേക്ക് തയ്യാറാക്കാനായിട്ട് ഒരുപാട് ടൈമോ ചേരുവകളോ ഒന്നും തന്നെ ആവശ്യമില്ല. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഈ ഒരു മുട്ടയിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു പഞ്ചസാര അലിയുന്നത് വരെ മിക്സ് ചെയ്തെടുത്താൽ മതി. ഇത് പതപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതിലെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായി ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമ്മളിതിലൊരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മിക്സ് വെച്ചിട്ടാണ് നമ്മൾ ആട്ടപ്പൊടി കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതിലേക്ക് 1 കപ്പ് ആട്ടപ്പൊടിയാണ് ചേർക്കുന്നത്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഫ്ലേവറിന് ആവശ്യമായിട്ട് ഒരു 1/4 ടീസ്പൂൺ ഏലക്കായ പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായി ഒന്ന് കൈ വെച്ച് കുഴച്ചെടുക്കുക. ഇതിന് ഒരു കപ്പ് ആട്ടപ്പൊടി മതിയാവില്ല. അതുകൊണ്ട് തന്നെ ഒരു 1/4 കപ്പ് ആട്ടപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുഴക്കുന്ന ടൈമിൽ ഈ മാവ് കുറച്ച് ഡ്രൈ ആയ പോലെ തോന്നുന്നുണ്ടാവില്ലേ? അപ്പോൾ ഇതിലേക്ക് ഇളം ചൂടുള്ള വെള്ളം ചേർത്ത് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. ചൂടുള്ള വെള്ളത്തിന് പകരം നമുക്ക് ഇളം ചൂടുള്ള പാലും എടുക്കാം കേട്ടോ. നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് ഇതിനെ നന്നായി ഒന്ന് ഉരുട്ടിയെടുക്കുക. ഇതിലേക്ക് ഒരു അല്പം പൊടി വിതറി ഒന്ന് പരത്തിയെടുക്കുക. നമ്മുടെ ഈ ചപ്പാത്തിയുടെ ഒക്കെ പരുവമുണ്ടല്ലോ, അതിനേക്കാളി ഒന്നുകൂടി കനത്തിൽ വേണം പരത്തിയെടുക്കാനായിട്ട്. കണ്ടില്ലേ, ഇതേപോലെ വേണം പരത്തിയെടുക്കാനായിട്ട്. എന്നിട്ട് ഇതേപോലെ ഒരു മീഡിയം വലുപ്പത്തിൽ വേണം ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. നമ്മുടെ ഈ പാൽ കേക്കിൻ്റെ ഒക്കെ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, ആ ഒരു ഇതിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. കണ്ടില്ലേ, ഇതിനെ നമുക്ക് നമ്മുടെ പാൽ കേക്കിൻ്റെ ഒക്കെ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, അതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ.
ഇതുപോലെ എല്ലാതും ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിനെ നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ട് പൊരിച്ച് കോരുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് പൊരിച്ച് കോരിയാൽ മതി. ഇത് പാൽപ്പൊടി ഇട്ട് കൊടുത്തത് കൊണ്ട് തന്നെ പുറം പെട്ടെന്ന് കളർ ചേഞ്ച് ആവാൻ ചാൻസ് ഉണ്ട്. എന്നാൽ ഉള്ളു വേവില്ല. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുത്താലും മതി. ഇത് നമ്മൾ നല്ല ഷുഗർ സിറപ്പിലേക്കാണ് ഇട്ട് കൊടുക്കട്ടോ. അര കപ്പ് പഞ്ചസാരക്ക് 1 കപ്പ് വെള്ളം എന്ന അളവിലാണ് നമ്മൾ ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിലേക്ക് ഈ പൊരിച്ചു കോരിയ കേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് സോക്ക് ചെയ്തെടുത്താൽ നമ്മുടെ പാൽ കേക്ക് റെഡിയായി വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ തേനൂറും പാൽ കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.